ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് വരും മാസം നമ്മളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ഏപ്രിൽ പൂർണ്ണമായും ഈ എലക്ഷൻ പ്രൊസീജിയർ ഉണ്ടാവും. SDPI നാളെ അവരുടെ കേരളത്തിലെ പിന്തുണ ഏത് രാഷ്ട്രീയ പാർട്ടിക്കായിരിക്കും എന്നുള്ള കാര്യം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഏതാണ്ട് 400-ലധികം സീറ്റുകൾ പിടിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ട് നരേന്ദ്രമോദിയും BJPയും സംഘപരിവാരവും മുന്നിട്ടിറങ്ങുമ്പോൾ, എന്നാൽ ഇപ്പോൾ ആദ്യം അവരുടെ ഒരു ആത്മവിശ്വാസം ഏതാണ്ട് ചോർന്നു പോയിട്ടുണ്ട്. അപ്പൊ അവർക്ക് കേവല ഭൂരിപക്ഷം 300-നടുത്ത് സീറ്റുകളെങ്കിലും പിടിക്കണമെന്ന വാശിയിലാണ്. കാരണം ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം നമ്മൾ പ്രത്യക്ഷത്തിൽ വലിയ ബലമൊന്നും കാണുന്നില്ലെങ്കിലും ജനങ്ങൾ BJP വിരുദ്ധ മുന്നണി അധികാരത്തിൽ വരണം എന്നാഗ്രഹിച്ചുകൊണ്ട് പല മുന്നേറ്റങ്ങളിലും പല സംസ്ഥാനങ്ങളിലും കാഴ്ചവെക്കുന്നുണ്ട്. അവർക്ക് ഒരു കാരണവശാലും 400 സീറ്റ് പിടിക്കാൻ കഴിയില്ല. അവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിൽ എത്തിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിൽ പ്രതിപക്ഷ പാർട്ടികളെ അവർ വേട്ടയാടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇപ്പൊ അരവിന്ദ് കെജ്രിവാൾ ആണെങ്കിലും കോൺഗ്രസ് നേതാക്കളാണെങ്കിലും കോൺഗ്രസിന്റെ ഏതാണ്ട് ഫണ്ട് പൂർണ്ണമായിട്ട് അവർ ബാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവർക്ക് കോൺഗ്രസിന് പൈസ ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ ധാരാളമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. BJPക്ക് കണ്ടമാനം ചെലവാക്കുന്നതിലും അധികം പൈസ രാജ്യത്ത് ഉപയോഗിച്ചുകൊണ്ട് സീറ്റ് പിടിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. ഇന്ന് ഇന്ത്യ മുന്നണിയുടെ വലിയൊരു റാലി ഉണ്ടായിരുന്നു ഡൽഹിയിൽ. അത് വലിയൊരു പ്രതീക്ഷ ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ നമ്മൾ കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിൽ BJP ജയിക്കാൻ സാധ്യതയുള്ള മൂന്നോ നാലോ സ്ഥലങ്ങൾ കേരളത്തിൽ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിലും കേരളത്തിലും BJP വരാതിരിക്കാനുള്ള നിലപാടാണ് നിലവിൽ SDPI പ്രഖ്യാപിക്കാൻ പോകുന്നത്. നമുക്കറിയാം, തമിഴ്നാട്ടിൽ BJPക്ക് ഒരു സാധ്യതയുമില്ലാത്ത, അല്ലെങ്കിൽ CPMന് വലിയ സാധ്യത, CPM അല്ലെങ്കിൽ SDPI ആണ് കൂടുതലും ജയിക്കാൻ സാധ്യത. ഇൻ കേസ് ഇപ്പൊ RSSകാരെ CPM SDPI ജയിക്കാതിരിക്കാൻ CPMന് വോട്ട് ചെയ്താൽ മാത്രം വിജയസാധ്യത കുറയുന്ന ഒരു മണ്ഡലമാണ് ഡിണ്ടിഗൽ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ SDPI ADMK സഖ്യം തന്നെ അവിടെ ജയിക്കും. കാരണം അവിടെ CPMന്റെ പ്രചരണം എങ്ങും കാണാൻ സാധിക്കുന്നില്ല. പട്ടാണിമുക്കൽ കക്ഷിയാണ് NDAയുടെ ഭാഗമായിട്ട് അവിടെ മത്സരിക്കുന്നത്. അവരുടെ പ്രചരണം കാണാൻ സാധിക്കുന്നില്ല. SDPIയുടെ പ്രചരണമാണ് ഡിണ്ടിഗൽ മണ്ഡലത്തിൽ പൂർണ്ണമായി. അപ്പോൾ 2025 RSS Hindu രാഷ്ട്ര പ്രഖ്യാപനത്തിന്റെ സമയത്ത് പാർലമെന്റിൽ രാജ്യത്തിന് വേണ്ടി ശബ്ദിക്കാൻ SDPIയുടെ ഒരു പ്രതിനിധി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് കേരളത്തിൽ.
കേരളത്തിൽ നിന്ന് ഈ ഒരു ഹിന്ദു രാഷ്ട്ര പ്രഖ്യാപനത്തെ എതിർക്കേണ്ടതുണ്ട്, എതിർക്കണം. അല്ലെങ്കിൽ BJP അധികാരത്തിൽ വരാതിരിക്കണമെങ്കിൽ ഭൂരിപക്ഷം BJP വിരുദ്ധർ തന്നെ എത്തണം. അങ്ങനെ ഒരു നിലപാടായിരിക്കും നാളെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. കാരണം 2025-ല് അവർ ഭരണഘടന അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബില്ലുകൾ കൂടുതൽ പാസ്സാക്കിക്കൊണ്ട് അധികാരം കിട്ടിയാൽ അവര് രാജ്യസഭയിലും ലോക്സഭയിലും ഭൂരിപക്ഷ അംഗങ്ങളെ തികച്ചുകൊണ്ട് ഭരണഘടന അട്ടിമറിച്ച് പുതിയൊരു ഭരണഘടനയ്ക്ക് രൂപം നൽകിക്കൊണ്ട് രാജ്യം ഒരു ഹിന്ദുരാഷ്ട്ര പ്രഖ്യാപനത്തിലേക്ക് പോകും. അതിനെ തടയിടണമെങ്കിൽ BJP രാജ്യം ഭരിക്കാതിരിക്കുക അല്ലാതെ മറ്റൊരു മാർഗമില്ല. അതിനെ ചോദ്യം ചെയ്യാനുള്ള ശക്തികൾ നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ മത്സരം ഒഴിവാക്കിക്കൊണ്ട് ഒരു മുന്നണിയെ പിന്തുണയ്ക്കണമെന്ന രീതിയിലേക്ക് SDPI എത്തിയിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാണ്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മണ്ഡലങ്ങളിൽ കൃത്യമായ അരലക്ഷത്തിൽ പരം വോട്ടുകൾ ഓരോ മണ്ഡലത്തിലും ചെയ്യിക്കാനുള്ള കരുത്ത്, അതിൽ കൂടുതൽ 1 ലക്ഷമോ 2 ലക്ഷത്തോ അധികം വോട്ടുകൾ ചെയ്യാനുള്ള കരുത്തുറ്റൊരു പ്രസ്ഥാനമായി SDPI നിലവിൽ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJPയെ തടയിടാൻ, BJPയുടെ ജയസാധ്യത ഇല്ലാതാക്കാൻ BJP വിരുദ്ധരായ ഇടതുപക്ഷമോ അല്ലെങ്കിൽ UDFിനോ വോട്ടുകൾ കുത്തി അവരെ വിജയിപ്പിച്ച് BJP വിരുദ്ധ സർക്കാർ ഉണ്ടാക്കാൻ മുന്നിൽ നിൽക്കുക തന്നെ ചെയ്യും SDPI എന്നാണ് നാളത്തെ പ്രഖ്യാപനത്തിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എല്ലാവരും നാളത്തെ പ്രഖ്യാപനത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. കാരണം ഇടതുപക്ഷമായാലും UDF ആണെങ്കിലും രണ്ടുപേരുമായിട്ടുള്ള ചർച്ചകൾ SDPI കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട്. SDPI പരസ്യമായിട്ട് പലതും എതിർക്കും, തീവ്രവാദമാണ് ഭീകരവാദമാണെന്നൊക്കെ വെറും കെട്ടിച്ചമച്ച ആരോപണങ്ങൾ, BJP കൊടുത്തുവിട്ട നരേഷനുകൾ ചിലപ്പോൾ വിളിച്ചു പറഞ്ഞേക്കാം. അതിലൊന്നുമല്ല സത്യം. അവർക്കും ഈ രാജ്യത്ത് സംസാരിക്കാൻ അനുമതിയുണ്ട്, അല്ലെങ്കിൽ അവകാശമുണ്ട്. അവരുടെ ശബ്ദവും ഓരോ തെരുവുകളിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. രാജ്യത്ത് CPM മത്സരിക്കുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകളിൽ, ആം ആദ്മി മത്സരിക്കുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകളിൽ SDPI മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ ഇതിന് വലിയൊരു തെളിവായിട്ട് നമുക്ക് കാണാം. അല്ലെങ്കിൽ DMK മത്സരിക്കുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ SDPI മത്സരിക്കുന്നുണ്ടെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. എന്തായാലും തമിഴ്നാട്ടിൽ നിന്ന് SDPIക്ക് ഒരു MP ഉണ്ടാകാൻ പോകുന്നു. കേരളത്തിൽ SDPI BJPയെ തോൽപ്പിക്കാൻ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ പിന്തുണ നൽകാൻ പോകുന്നു. രാജ്യം 2025 ഹിന്ദുത്വ രാജ്യ പ്രഖ്യാപനം ഇല്ലാതാക്കാൻ SDPI മുന്നിൽ തന്നെ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നാളെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട്, പ്രഖ്യാപനത്തെ വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ട് വിശദമായ വീഡിയോയുമായി നാളെ കാണാം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം.